മിശ്കാത്തുൽ മസ്വാബീഹ് 48-ാമത്തെ ക്ലാസ്, കിതാബുർ റിഖാഖ്. കിതാബുർ റിഖാഖിലെ നാലാമത്തെ ക്ലാസ് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഹുജിബത്തിൻ നാറു ബിശഹവാത്ത് വ ഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹ് മുത്തഫഖുൻ അലൈഹി. നരകം ശഹവത്തുകൾ കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? അങ്ങനെ മറക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂടിയിരിക്കുകയാണ്. സ്വർഗം മക്കാരിഹ് കൊണ്ട് ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. മക്കാരിഹ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ളവർ. നരകത്തിൽ ഉള്ളത് വൈകാരികതകളാണ്. എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പോകുന്ന ആൾക്കാര് കേവലം ആവേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ആവേശം എപ്പോഴും നഷ്ടമാണ് ശരിക്കും പറയാം. ഈ വിവരണങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ നല്ലത് ചീത്ത എന്ന് പറയുന്നത് കൊണ്ട് എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? നല്ലത് ചീത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോ ഒരാൾ നരകത്ത് പോകുന്നു, മദ്യപാനിയാണ് നരകത്ത് പോകുന്നത്. മദ്യപാനം എന്ന് പറയുന്നത് നല്ലതാണ്, അല്ല, പക്ഷെ മദ്യപാനത്തിനൊരു ആകർഷണീയതയുണ്ട്. ഈ ആകർഷത്തിന്റെയും വൈകാരികതയും പിന്നാലെ പോകുന്നതാണ് ഇവിടെ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഷഹവാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഷഹവാത്താണ് നരകത്തിന് ചുറ്റിലും വെച്ചിരിക്കുന്നത്. ഇപ്പൊ കള്ളു കുടിച്ചാൽ വ്യഭിചാരം, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന പരിപാടി. മനുഷ്യന്റെ തലമുറ ഉണ്ടാവൂല, പാപ്പയും മക്കളൊന്നും ഉണ്ടാവൂല, അങ്ങനെ ആകെ നശിച്ചു പോകും. വ്യഭിചാരം ഉണ്ടായാ പിന്നെ ആ ഉത്തരവാദിത്വം ഉണ്ടാവില്ല മനുഷ്യന്. മനുഷ്യനിപ്പൊ നിലനിന്ന് പോകുന്നത് ഈ ഉത്തരവാദിത്വത്തിന്റെ മുകളിലാണ് മനുഷ്യൻ നിലനിന്ന് പോകുന്നത്. ചോദിക്കാനും പറയാനും ആളുണ്ട്. ഈ ഇങ്ങനെ ഒരു ധാരണയുടെ പുറത്താണ് നിന്ന് പോകുന്നത്. ഇതില്ലാതാകുമ്പോ തന്നെ മനുഷ്യൻ വല്ലാതെ കുഴപ്പമുണ്ടാവും, ഫസാദ് ഉണ്ടാകും. ചോദിക്കാനും പറയാനും ആളില്ല, അല്ലെ ഉത്തരവാദിപ്പെട്ട ആളില്ല. എനിക്ക് മക്കളുണ്ട്, അവരെ നോക്കണം, അങ്ങനെയാണ് ഒരു മനുഷ്യൻ നന്നാകുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇവരെ മാതാപിതാക്കളുണ്ട്, അവരെ മോശമായി പോകരുത്, ഇങ്ങനെ ഒരു കൺസെപ്റ്റ്, ഇതിന്റെ പുറത്താണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇത് തകർന്നാ പിന്നെ ജീവിതം ഇല്ല, ആകെ ദുനിയാവ് കുട്ടിച്ചോറാകും. അപ്പോ ഷഹവാത്ത് ഇതാണ്, കുഴപ്പങ്ങളാണ് ഷഹവാത്ത്, ശരിക്കും വൈകാരികതകൾ. ഈ വൈകാരികതകളുടെ പിന്നിൽ പോകുമ്പോൾ നരകം. എന്നാൽ സ്വർഗമാകുമ്പോ എങ്ങനെയെങ്കിലും പലിശ കൊടുത്തിട്ടോ മറ്റൊന്ന് പറ്റിച്ചിട്ടോ നേടരുത്, ആക്രമിച്ചിട്ട് ഉണ്ടാക്കരുത്, അധികാരിയാകരുത്, ആക്രമിച്ചിട്ട് മേൽക്കോയ്മ നേടരുത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ മക്കാരിഹ് പ്രത്യക്ഷത്തിൽ സുഖമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോഴാണ് മക്കാരിഹ്. കസ്വലാത്തി വസക്കാത്തി, നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, ഒക്കെ വലിയ നേട്ടങ്ങളാണെങ്കിലും പ്രഥമ ദൃഷ്ടിയാണ് നമ്മൾ പറയുന്നത്. പ്രഥമ ദൃഷ്ടിയ മക്കാരിഹാണ്. ഈ പ്രഥമ ദൃഷ്ടിയുള്ള മക്കാരിഹും, അതായത് പ്രയാസമുള്ള കാര്യങ്ങൾ, പ്രഥമ ദൃഷ്ടിയായുള്ള വൈകാരികതകൾ, കള്ളു കുടിക്കുക, വ്യഭിചരിക്കുക പോലെയുള്ള കാര്യങ്ങൾ, ഇതാണ് നരകത്തിന്റെ കാര്യങ്ങൾ. മുത്തഫഖുൻ അലൈഹി. വഅൻഹു അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ റിവായത്ത്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഈസ അബ്ദുദ് ദീനാരി വ അബ്ദുദ് ദിർഹം വ അബ്ദുൽ ഖമീസ ഇൻ ഉഅ്തിയ റളിയ വ ഇല്ലം യുഅ്ത സഖിത തഈസ വന്തകസ വഇദാ ശീക ഫലൻ തുഖിശ തൂബാ ലിഅബ്ദിൻ ആഖിദിൻ ബിഅനാനി ഫറസിഹി ഫീ സബീലില്ലാഹ് അശ്ഗഥ റഅസുഹു മുഗ്ബറതൻ ഖദമാഹു ഇൻ കാന ഫിൽ ഹറാസത്തി കാന ഫിൽ ഹറാസ വഇൻ കാന ഫി സാഖത്തി കാന ഫി സാഖ ഇൻ ഇസ്തഅ്ദന ലം യുഅ്ദൻ വഇൻ ശുഫിഅ ലം യുശഫ. റവാഹുൽ ബുഖാരി. യഥാർത്ഥ വിശ്വാസി ആരാണ്, ശരിക്കുള്ള വിജയി ആരാണ് എന്ന് പറയുന്ന ഭാഗമാണ്. തൈസ ബികസ്രിൽ ഐനി വയുഫ്തഹു, തഅസ എന്നും പറയാം. ഖാബ വ ഖസിറ, നഷ്ടമാണ്, നഷ്ടക്കാരനാണ്. ആര്? അബ്ദുദ്ദീനാർ. അബ്ദുദ്ദീനാർ അതായത് പണത്തിന് അടിമപ്പെടുന്നവൻ എന്ന് പറയല്ലോ. ഐ അല്ലദി ഇഖ്താറഹു അലാ റിളാ മഅബൂദിഹിൽ ജബ്ബാർ, അള്ളാഹുവിന്റെ തൃപ്തിയേക്കാൾ ദുനിയാവിന് പ്രാധാന്യം നൽകിയവൻ. ബിഅൻ യഖുദഹു മിൻ ഗൈരി ഹില്ലിഹി, ഹലാല് നോക്കാതെ സമ്പാദിക്കുക. വലാ യസ്രിഫഹു ഫി മഹല്ലിഹി, ചെലവഴിക്കാൻ പറ്റാത്തടത്തൊക്കെ ചെലവഴിക്കുക. വഅബ്ദു ദിർഹം വഹാദാനി മിസാലാനി وخصا بالذكر لأنهما النقدان الحاصلان بهما جميع مقاصد النفس والشيطان. ഇതാണല്ലോ എല്ലാം നേടാനുള്ള മാധ്യമം, മാർഗം, മീഡിയ ഇതാണല്ലോ. അതുകൊണ്ട് അബ്ദുദ്ദീനാർ അബ്ദുദ്ദിർഹം, അപ്പൊ അതിന് വഴിപ്പെട്ട് ജീവിക്കുന്നു. ബാബുദുൽ ഖമീസ വഹിയ സൗബുൻ സൗബ് ഖസിൻ, പട്ട്, ഔ സൂഫിൻ മുഅല്ലമിൻ, വസ്ത്രം, പ്രത്യേക വസ്ത്രം. وخصت بالذكر أن الغالب في لبسها الخيلاء والرعونة والرياء والسمعة. അത് ധരിച്ചാൽ ഭയങ്കര ആളാന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ആ ഖമീസൊക്കെ പറഞ്ഞത്, അബ്ദുൽ ഖമീസ്. അപ്പൊ ഭയങ്കര ഡ്രസ്സിന് അടിമപ്പെടുക, പണത്തിന് അടിമപ്പെടുക, അങ്ങനെയുള്ളവൻ പരാജിതനാണ്. അങ്ങനെയുള്ളവൻ പരാജിതനാണ്. സ്വത്താണെല്ലാം, ഈ കുറച്ച് നല്ല ഡ്രസ്സ് ഉണ്ടാകുമ്പോഴേക്ക് അതാണെല്ലാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വൻ പരാജയമാണ്. ഇൻ ഉഴുത്തിയ റളിയ, അവന് വല്ലതും കിട്ടിയാൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാം ഉണ്ടെങ്കിൽ അവൻ ഹാപ്പിയാണ്. ഇൻ ഉഴുത്തിയ ഹാദ റളിയ വഇല്ലം യുഅത സഖിത ബികസ്രിൽ ഖാഇ ഐ ഗളിബ. കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഭയങ്കര പ്രകോപിതനാകും. സമ്പത്തില്ലെങ്കിൽ ചിലരുടെ സ്വഭാവമൊക്കെ വല്ലാതെ മാറും. സമ്പത്തുണ്ടായാലും ഇല്ലെങ്കിലുമൊക്കെ നല്ല ആശ്വാസത്തോടെ ഇരിക്കാൻ പറ്റുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഖുർആനിലെ ആയത്തുകളോട് ഒരുപാട് എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഈ നുഅ്തുയ റളിയ, കിട്ടിയാ ഭയങ്കര ഹാപ്പി, ഇല്ലെങ്കിൽ വൈലം യുഅത സഖിത, ലാഭം ഇല്ലെങ്കിൽ അയാൾ ഭയങ്കര പ്രകോപിതനാകും. ചില സ്ഥലത്തൊക്കെ ചിലരെ കുറിച്ച് പറയും, അവര് പിന്നെ പോയി ജോലി ചെയ്ത് വല്ലതും കിട്ടിയ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കിട്ടിയിട്ടില്ല അന്ന് അവരുടെ സ്വഭാവം വളരെ മോശമായിരിക്കും. അങ്ങനെ ആകരുത്. കിട്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ നല്ല സ്വഭാവത്തിൽ നിൽക്കാൻ പറ്റണം. തൈസ വന്തക്കസ, തൈസ വന്തക്കസ, ആ പ്രയോഗം വല്ലാത്തൊരു പ്രയോഗമാണ്. ധാരാളം ഹദീസ് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. തൈസ വന്തക്കസ, അവൻ നിസ്സാരനായിരിക്കുന്നു, അവൻ നിസ്സാരനായിരിക്കുന്നു. സാറ ദലീലൻ. വൈദ ശീക്ക, വൈദ ശീക്ക എന്ന് പറഞ്ഞാൽ മുള്ളുകുത്തിയാൽ എന്നാ പറയാ. എന്ന് പറഞ്ഞാൽ പ്രയാസമുണ്ടായാൽ. ഫലന്തുഖിഷ ഐ ഫലാ യഖ്ദിറു അലാ ഇഖ്റാജിഹി ഔ ലാ യജിദു മൻ യഖ്റുജുഹു. ഒരു പ്രയാസം ഉണ്ടായാൽ എന്ത് ചെയ്തു? ഫലന്തുഖിഷ, അത് എടുക്കാൻ ആളെ കിട്ടൂല, അത് എടുക്കാൻ പറ്റൂല, എടുത്തു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ അവൻ പ്രകോപിതനായിരിക്കും, എന്റെ മുള്ളൊന്ന് എടുത്തു ഒഴിവാക്കണമെന്ന് അടങ്ങി നിന്ന് തരണ്ടേ. അപ്പൊ അങ്ങനെയായിരിക്കും ഈ മനുഷ്യൻ. ലാ യജിദു മൻ യഖ്റുജുഹു, ഇത് പുറത്തെടുക്കാൻ ആളെയും കിട്ടൂല. അൽ മാനഹു അന്നഹു ഇദാ വഖഅ ഫിൽ ബലാ ലാ യുർഹമു അലൈഹി, ഇവനൊരു അപകടം പറ്റിയ ആരും അടുക്കൂല. വലാ യഖ്ദിറു അലാ ദഫ്ഇഹി ബിനഫ്സിഹി, അയാൾക്കിട്ടത് എടുത്ത് ഒഴിവാക്കാനും പറ്റൂല. വൽ മാന, ആശയാണ് ഇപ്പൊ പറഞ്ഞത്. ഹാദാ വഫി നിഹായത്തി തൈസ ഇദാ അതുറ വൻകബ്ബ അലാ വജ്ഹിഹി, അയാൾ മുഖം കുത്തി വീഴും. അവിടെ മറ്റൊരർത്ഥം വഖത്തുഫ്തഹു വഹുവ ദുആഉൻ അലൈഹി ബിൽ ഹലാക്കി, നാശം എന്ന് പറയുന്ന ഒരു ശാപവാക്ക് പോലെയുള്ള ഒരു ദുആഉൻ അലൈഹിയാണത്. തൈസ വന്തക്കസ. ഒരിക്കലും സമ്പത്തിന് ഇതൊക്കെ അടിമപ്പെട്ട് ജീവിച്ചാൽ അങ്ങനെയാണ് ഉണ്ടാവുക. വന്തക്കസ ഇൻഖലബ അലാ റഅസിഹി, ആകെ തലകീയായി വീഴും. എന്നിട്ട് പറയാ തൂബാലി അബ്ദിൻ ആഖിദിൻ ബി അനാനി ഫറസിഹി ഫീ സബീലില്ലാ, അവന്റെ കുതിരയുടെ ആ കടിഞ്ഞാണ് അള്ളാഹുവിന്റെ വഴിയിൽ പിടിച്ചു നിൽക്കുന്ന മനുഷ്യന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വാഹനം എടുത്ത് അള്ളാഹുവിന്റെ വഴിയിൽ യാത്ര ചെയ്യാൻ സന്നദ്ധമായി നിൽക്കുന്നവൻ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എവിടെ പോകാനും സന്നദ്ധ, അവനാണ് ഏറ്റവും നല്ലവൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ, സാന്ദർഭിക ഭാഷയിൽ പറയുകയാണെങ്കിൽ, സ്റ്റെയറിംഗ് പിടിച്ചവൻ നിൽക്കുകയാണ്, എങ്ങോട്ട് പോകാൻ അവർ റെഡിയാണ്, നല്ലതിന് റെഡിയാണ്.
അശ്ഗസ റഅസുഹു, ചിലപ്പോ കുളിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടാവില്ല ചിലപ്പോ. മുഖ്ബറൻ ഖദമാഹു, മര്യാദക്കൊന്നും കുളിക്കാൻ പറ്റാത്തതുകൊണ്ട് കാല് കഴുകാൻ പറ്റാത്തതുകൊണ്ട് കാലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട്. ഇൻകാന ഫിൽ ഹറാസത്തി കാന ഫിൽ ഹറാസ, അവന് എല്ലാ ത്യാഗങ്ങൾക്കും അവൻ റെഡിയാണ്, ത്യാഗങ്ങൾക്ക് അവൻ റെഡിയാണ്. അള്ളാഹുവിന്റെ വഴിയിൽ അവൻ എല്ലാ പ്രയാസവും സഹിക്കാൻ അവൻ റെഡിയാണ്. തല പൊടി പിടിച്ചിരിക്കുന്നു, കാല് പൊടി പിടിച്ചിരിക്കുന്നു, അവന് കുളിക്കാനും വൃത്തിയാകാനും സമയമില്ല. ഇൻകാന ഫിൽ ഹറാസ, അവന് കാവലിരിക്കാൻ നിയോഗിക്കപ്പെട്ടാൽ അവൻ അതിന് റെഡിയാണ്. കാന ഫിൽ ഹറാസ, അവൻ അതിന് റെഡിയാണ്. ഇൻകാന ഫി സാഖത്തി, ഇനി എന്താണ് ചിലയിടത്തൊക്കെ നമ്മൾ പറയില്ലേ, സാഖത്ത് എന്ന് പറഞ്ഞാൽ സൈന്യം പോയ വഴി എന്ന് പറഞ്ഞാൽ വളണ്ടിയർ പോലെ. വളണ്ടിയർക്ക് ഒരിക്കലും സമ്മേളനത്തിന്, ഈ മഹാന്മാരുടെ സമ്മേളനങ്ങളിൽ അവനക്ക് എന്തില്ല, വേദിയിൽ അവനില്ല, അവർ റോഡില. അപ്പോ ഇൻകാന ഫി സാഖത്തി കാന ഫി സാഖ, അവൻ അതിന് റെഡിയാണ്. അതായത് പോയ വഴിയിൽ സാഖത്ത്, ഐ മുഅഖറത്തുൽ ജയ്ഷ് മിൻഹൽ ഹറാസത്തു ഐവൻ, പോയ വഴിയിലുള്ള ഇതിനാണെന്ന് പറയാം സാഖത്ത് എന്ന് പറയാം. ഐ ലാ യഖാഫു ഫീ തിൽക്കൽ ഹാലത്തി അയ്ളൻ ബി അല്ലാ യഖാഫ മിനൽ ഇൻഖിതാഇ വലാ യഹ്തമ്മു ഇല സബ്ഖി, അവന് നേരെ മുന്നിൽ പോകണമെന്നൊന്നുമില്ല. വലി യുലാസിമു മാഹു വലി അജ്ലിഹി, അവൻ എന്തിനാണോ അതിനവർ റെഡിയാണ്. വഖദ് തഖററ ഫീ ഇൽമിൽ മആനി അന്ന ശർത്ത വൽ ജസാ فالمعنى إن كان في الحراسة أو الساقة يبذل جهده فيها ولا يغفل عنها على وجه الكمال. എന്തിനും തന്നെ തയ്യാറായി നിൽക്കുന്നവൻ. പക്ഷേ ഇനി ഇസ്തഅ്ദന ലം യുഅ്ദൻ ലഹു, അവൻ എവിടെയെങ്കിലും ചെന്ന് വാതിലിന് മുട്ടിയാൽ ആൾക്കാർ മൈൻഡ് ചെയ്യൂല. വൈൻ ശുഫിയ ലം യുശഫ, അവൻ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ആൾക്കാർ മൈൻഡ് ചെയ്യൂല. അങ്ങനെയുള്ള മനുഷ്യൻ. പക്ഷെ അവന്റെ ആ ജീവിതം എന്താണ്? വളരെ ക്ലിയർ ആണ്. അവന്റെ ലക്ഷ്യവും അവന്റെ ജീവിതവും അള്ളാഹുവിന്റെ വഴിയിലാണ്. അവനാണ് അഭിവാദ്യങ്ങൾ, അവനാണ് രക്ഷപ്പെട്ടവൻ, വിജയി. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.